അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൗലാഇ ഖൗമുന ഇത്തഖദൂ മിൻ ദൂനിഹി ആലിഹ ആലിഹതൻ ലൗലാ യഅതൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിൻ ഫമൻ അളലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബാ. ഏറ്റവും സ്നേഹം നിറഞ്ഞ സൂറത്തുൽ കഹ്ഫ് ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാർ, മൂന്ന് യഹൂദികളിൽ രണ്ടാൾക്കാർ ഇസ്ലാം മതം സ്വീകരിച്ചു. അവരുടെ ചരിത്രം തുടരുകയാണ്. മൂന്നാമൻ എന്തു ചെയ്തു? അയാള് അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നാടിനെക്കുറിച്ചും അവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാരെ കുറിച്ചും. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവിടെ ഒരു മുസ്ലിമായ രാജാവുണ്ടായിരുന്നു റോമൻ സാമ്രാജ്യത്തിൽ. അയാളുടെ മരണശേഷം പേർഷ്യക്കാരനായ ഒരു രാജാവ് ഇയാളുടെ മരണവാർത്ത അറിഞ്ഞ് അവിടെ വരികയും അയാൾ അവിടെ ഒരു വലിയ ഒരു കൊട്ടാരം പണിയുകയും ചെയ്തു. ഇത് കേട്ട ഉടനെ ഈ യഹൂദി അവിടെ നിന്ന് എണീച്ചുകൊണ്ട് പറഞ്ഞു, ആ രാജാവിന്റെ കൊട്ടാരത്തെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരുമോ അലി എന്നവരെ? ഉടനെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അഖൽ യഹൂദ്, ഓ യഹൂദി സഹോദരാ, അയാൾ ആ കൊട്ടാരം പണിതത് മുഴുവനും മാർബിൾ കൊണ്ടായിരുന്നു. അതിൻ്റെ വീതിയും നീളവും ഒരു ഫർലാങ്കായിരുന്നു, വളരെ വലുതായിരുന്നു. അതിൽ അദ്ദേഹം നാലായിരം സ്വർണം കൊണ്ടുള്ള തൂണുകൾ വെച്ചിരുന്നു. അതുപോലെ ആയിരം സ്വർണം കൊണ്ടുള്ള വിളക്കുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ മച്ചിലേക്ക് കെട്ടിത്തൂക്കിയ നിലയിലായിരുന്നു. അത് നല്ല പരിമണമുള്ള നല്ല പരിമണമുള്ള എന്ന നല്ല എണ്ണ എണ്ണ ഒഴിച്ച ഒഴിച്ചിരുന്നു, നല്ല പരിമണമുള്ള നല്ല എണ്ണ ഒഴിച്ചിരുന്നു. അത് കത്തിക്കാൻ അദ്ദേഹം കിഴക്ക് ഭാഗത്ത് ഒരു മജ്‌ലിസ് ഉണ്ടാക്കിയിരുന്നു. അവിടെ നാ അവിടെ നൂറ്റി അമ്പത് നൂറ്റി അമ്പത് പ്രമാണങ്ങൾ ഉണ്ടായിരുന്നു അതിന്. അതുപോലെ സൂര്യൻ ഉദിക്കുന്ന സമയത്തും അസ്തമിക്കുന്ന സമയത്തും അവരുടെ ഈ മജ്‌ലിസുകളിലൂടെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ടേയിരുന്നു.
കൊണ്ടേയിരുന്ന് കടന്നു പോകുമായിരുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് സ്വർണത്തിനാലുള്ള വലിയ ഒരു സിംഹാസനം ഉണ്ടായിരുന്നു. അതിന്റെ നീളം എൺപത് മുഴം ആയിരുന്നു. അതിന്റെ വീതി നാൽപ്പത് മുഴമായിരുന്നു. അതിൽ മുഴുവനും പവിയങ്ങളും രക്തങ്ങളും പതിപ്പിച്ചതായിരുന്നു. കൊട്ടാരത്തിന്റെ കഥ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ സിംഹാസനത്തിന്റെ വലത് ഭാഗത്ത് എൺപത് സ്വർണത്തിനാലുള്ള കസേരകൾ നിരത്തിയിരുന്നു. അതിൽ അദ്ദേഹം ഇരുത്തിയിരുന്നത് അവിടുത്തെ പ്രമുഖരായ ആളുക ആളുകളെയായിരുന്നു. അവിടുത്തെ മന്ത്രിമാരെ ഒക്കെ ആണ് അവിടെ ഇരുത്തിയിരുന്നത്. പിന്നെ അയാൾ ആ സിംഹാസനത്തിന്റെ മേലെ ഇരുന്ന് കിരീടം തലയിൽ വെക്കും. ഇത് കേട്ടപ്പോൾ യഹൂദി വീണ്ടും അവിടുന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അലി റളിയല്ലാഹു അൻഹുവിനോട് വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അറിയുമെങ്കിൽ എന്തുകൊണ്ടാണ് അയാളുടെ ആ കിരീടം ഉണ്ടാക്കിയത് എന്ന് പറയണം. അലി റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത കഥയാണ്. കഥ അലി റളിയല്ലാഹു അൻഹു അതാ അക്കമിട്ടുകൊണ്ട് അതാ ഇപ്പോൾ കേട്ടത് മാതിരി അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു. കിരീടം എന്തുകൊണ്ടാണ് നിർമ്മിച്ചത്? അയാളുടെ കിരീടം സ്വർണത്തിലാണുള്ളതായിരുന്നു. അതിന് ഒമ്പത് കോണുകൾ ഉണ്ടായിരുന്നു. ഓരോന്നിലും നല്ല തിളങ്ങുന്ന മുത്തുകൾ പതിപ്പിച്ചിരുന്നു. രാത്രികാലത്ത് വിളക്കുകൾ പ്രകാശിക്കും പോലെ അത് വെട്ടിത്തിളങ്ങുമായിരുന്നു. തന്നെയുമല്ല, ദിയം അമ്പത് തരുണി മണികളെ മക്കളെ മന്ത്രിമാരിൽ നിന്നും മറ്റ് പ്രമുഖരിൽ നിന്നും അയാൾ പിടിച്ചിരുന്നു അയാളുടെ കൊട്ടാരത്തിൽ. അവരെല്ലാവരും അവരെല്ലാവരും ചുവന്ന കട്ടിപ്പട്ടാണ് ധരിച്ചിരുന്നത്. അവരുടെ സറാവീലുകളിലൊക്കെ പച്ച കളറായിരുന്നു. അവർക്കൊക്കെ അയാൾ നല്ല കിരീടവും പാൽസരവും കൊടുത്തിരുന്നു. പിന്നെ സ്വർണം കൊണ്ടുള്ള ദണ്ഡുകൾ നൽകിയിരുന്നു. അത് അവരുടെ തലയുടെ മുകളിൽ പതിപ്പിച്ചിരുന്നു, കിരീടത്തിന്റെ കിരീടത്തിന്റെ മുകളിൽ. അങ്ങനെ ആ അങ്ങനെ ആ കൂട്ടത്തിൽ ആറ് കുട്ടികളെ അധികം പ്രത്യേകം തിരഞ്ഞെടുത്തു. ഈ അമ്പത് കുട്ടികളിൽ ആറ് കുട്ടികളെ പ്രത്യേകം തിരഞ്ഞെടുത്തു. അവരെ അദ്ദേഹത്തിന്റെ പ്രത്യേക മന്ത്രി മന്ത്രിമാരായി നിശ്ചയിച്ചു. ഈ രാജാവ് എന്ത് തീരുമാനിക്കണമെങ്കിലും ഇവരോട് അന്വേഷിച്ചിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെ മൂന്നാളുകളെ വലതുഭാഗത്തും മൂന്നാളുകളെ ഇടതുഭാഗത്തും അധികം ഇരുത്തി. ഇത് കേട്ടപ്പോൾ ആ യഹൂദി ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഓ അലി എന്നവരെ, ആ പറഞ്ഞത് നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ ആ ആറ് ആളുകളുടെ പേര് എനിക്കൊന്ന് പറഞ്ഞു തരുമോ?
അദ്ദേഹം പറയുന്നു, അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ ഹബീബായ ഹദ്ദസനീ ഹബീബി, എൻ്റെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് അവരുടെ പേര് പറഞ്ഞു തന്നിട്ടുണ്ട്. നിനക്ക് കേൾക്കണോ? അദ്ദേഹത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന ആളുകളുടെ പേര് ഒന്ന് തംലീക എന്നാണ്, പിന്നൊന്ന് മക്സലിമീന എന്നാണ്. പിന്നെ ഇടത് ഭാഗത്തിരിക്കുന്ന ആള് ആൾക്കാരുടെ പേര് ഒന്ന് മർത്തരിയൂസ്, ഒന്ന് രണ്ടാമത്തേത് വതസ്തൂസ്, മൂന്നാമത്തേത് സന്തരിയൂസ്. അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ ഇവരോട് എല്ലാ കാര്യങ്ങളും രാജാവ് മുശാവറ ചെയ്യുമായിരുന്നു. ഇവരോട് കൂടി ആലോചിച്ചിട്ട് മാത്രമേ കൊട്ടാരത്തിന്റെ എൻ കൊട്ടാരത്തിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിലും ഇവരുടെ മുശാവറ, അങ്ങനെ മുശാവറയിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിലും ഇത് ഇവർ മൂന്നാളും കൂടിയും ഇവര് ആറാളും കൂടിയും രാജാവും കൂടിയും തീരുമാനിക്കുന്ന തീരുമാനമായിരുന്നു അവിടെ നടപ്പിൽ വരുത്തിയിരുന്നത്. അങ്ങനെ എല്ലാ ദിവസവും കൊട്ടാരത്തിന്റെ മുറ്റത്ത് അവർ ഇരുന്നാൽ ജനങ്ങൾ എല്ലാവരും അവിടേക്ക് വന്നുകൊണ്ട് അവരോട് കാര്യങ്ങൾ പറയുമായിരുന്നു. അങ്ങനെ ഓരോ ചരിത്രങ്ങളും ഓരോ കഥകളും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു. യഹൂദി വീണ്ടും ചോദിക്കുന്നു. ബാക്കി അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.